നിങ്ങളുടെ പേഴ്സണാലിറ്റി ഏത് ടൈപ്പാണ് എന്ന് അറിയേണ്ടത് നിങ്ങളുടെ ഹീലിംഗ് ജേർണിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം നിങ്ങളുടെ കോറ് എന്താണ് എന്നറിയാൻ, നിങ്ങളുടെ കോർ ബിലീഫ്സ് എന്താണ്, നിങ്ങളുടെ പേടികൾ എന്താണ്, ഇന്നർ ഫിയേഴ്സ് എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ, നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി ടൈപ്പ് ഏതാണ് എന്നറിയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻ സൈക്കോളജി നമുക്ക് 9 ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പേഴ്സണാലിറ്റീസ് ആണ് ഉള്ളത് അക്കോർഡിംഗ് ടു എനിയഗ്രാം തിയറി. അത് വെച്ചിട്ട് നമുക്ക് ഓരോ പേഴ്സണാലിറ്റീസിനെ കുറിച്ചും മനസ്സിലാക്കാം. നിങ്ങൾ ഇതിലേത് പേഴ്സണാലിറ്റിയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഹീലിംഗ് ജേർണിയിൽ നിങ്ങൾ കുറച്ചും കൂടെ ഫാസ്റ്റർ ആക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. സോ നമുക്ക് ഫസ്റ്റ് പേഴ്സണാലിറ്റി ടൈപ്പ് നോക്കാം. The number 1, type 1, the perfectionist. ഇവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് വരുന്നത് ഇവർക്ക് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് ആയിരിക്കും. എത്ര അച്ചീവ് ചെയ്ത് കഴിഞ്ഞാലും സക്സസ് ഉണ്ടാവില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല, പോരാ പോരാ എന്നുള്ള ഒരു തോട്ട് ഇവർക്ക് ഭയങ്കരമായിട്ട് ഉള്ളിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സെൽഫ് ക്രിറ്റിസിസം ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. വേറൊരു വ്യക്തിയാണെങ്കിലോ അവരെയും ക്രിട്ടിസൈസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ആര് എന്ത് ചെയ്ത് തന്നു കഴിഞ്ഞാലും ഇവർക്ക് മതിയാവില്ല, അവർക്കത് കൂടുതൽ വേണമെന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനാണ്. ഇവരുടെ expectation level is so high, അതിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഫിയർ ഓഫ് ഫെയിലിയർ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർ ഇവരെ ജഡ്ജ് ചെയ്യുമോ, ഇവരെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു സേഫ് സോൺ ഓഫ് അച്ചീവ്മെൻ്റ് ഉണ്ട്, അവിടെ അവർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും കുറ്റം പറയാൻ പറ്റില്ലല്ലോ എന്നൊരു തോട്ടാണ്. കാരണം ഇവർ മറ്റുള്ളവരെ വല്ലാതെ ജഡ്ജ് ചെയ്യുകയും അവരുടെ ചെറിയ ചെറിയ ഫ്ലോസിനെയൊക്കെ വലുതാക്കി കാണിക്കുകയും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കൂടുതൽ നോക്കി കാണാതിരിക്കുകയും ചെയ്യുന്നൊരു മെൻറ്റാലിറ്റി ഇവർക്ക് ഉണ്ട്. പാർട്ട് 2-ൽ the next type of personality, the assistant എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.